ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ കാണിച്ച വീഡിയോയുടെ ബാക്കി ഭാഗമാണ് മരുഭൂമിയിലെ കൃഷി എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ രണ്ടാം ഭാഗമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ നെല്ല് കൃഷി നടത്തുന്ന പോലെ കണ്ടത്തിൽ നിറച്ച് വെള്ളം നിറച്ച് നമ്മൾ നെല്ല് നടുമല്ലോ എന്ന പോലെ നമ്മുടെ നാട്ടിൽ നമ്മൾ പച്ചക്ക് കഴിക്കുന്ന കുക്കമ്പർ, അതുപോലെ കക്കരിക്ക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നടുമ്പോൾ തന്നെ നല്ല വെള്ളം നിറച്ചിട്ട് അതിലാണ് നടുക. അങ്ങനെ വെള്ളം നിറച്ച് കൊടുക്കും. 2 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ അത് വെയിലിന് ആ വെള്ളമൊക്കെ വറ്റിപ്പോവും. അങ്ങനെ ഉണ്ടാക്കുന്ന കൃഷികളാണ് കൂടുതലും ഇവിടെ. അതാണ്ട് ഇതൊക്കെ പുതുതായിട്ട് വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങിയതാണ്. ഇത് ഏകദേശം പച്ചക്ക് കഴിക്കുന്ന ഇലകളൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ കൃഷി രീതിയാണിത്. നമ്മുടെ നാട്ടിൽ പഴയ കാലത്ത് നമ്മൾ എന്താ പറയുക, തോട്ടം തേവി നനക്കുക എന്നൊക്കെ പറയില്ലേ, എന്ന പോലുള്ള സംവിധാനമാണ്. അപ്പോൾ ദാ ഇവിടെ ഇഷ്ടംപോലെ പൈപ്പുകളും കാര്യങ്ങളും വെള്ളമൊക്കെ ആയിട്ടുള്ള ഇതാണ്. അതുപോലെ തന്നെ പനകളും അടുത്ത് തന്നെ ഉണ്ട്, ഈത്തപ്പന. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന അതേപോലെ തന്നെയാണ് ഇവിടെ ഇപ്പോഴും കൃഷി രീതികളൊക്കെ. ഇവിടെ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളിതൊക്കെ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പാടശേഖരമാണെന്ന് തോന്നും. അതുകൊണ്ട് അതിൻ്റെ അടുത്ത് തന്നെ ഈത്തപ്പനത്തോട്ടമുള്ളത് കൊണ്ട് മനസ്സിലാക്കാൻ മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത് നമ്മുടെ നാട്ടിലെ പാലക്കാട് ജില്ല, അതുപോലെ മറ്റുള്ള ജില്ലകളിലൊക്കെ ഇതുപോലെ തന്നെ തട്ട് തട്ടായിട്ടാണ് ഇങ്ങനെ കൃഷി ചെയ്യുക. അപ്പോൾ കൃഷി രീതിയൊക്കെ ഏകദേശം എല്ലായിടത്തും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ തന്നെയാണ്. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ഓരോ മണ്ണും അതുപോലെ വെള്ളവും ഒക്കെ വേറെ വേറെ രീതിയിലായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ മാറ്റങ്ങളുണ്ടാവാം. അപ്പോൾ ഏതായാലും ഈ കൃഷിയൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരും. പഴയ കാലത്ത് നമ്മൾ പാടത്ത് മത്തങ്ങ, അതുപോലെ വെള്ളരിക്ക, കുമ്പളങ്ങ ഇതെല്ലാം കൃഷി ചെയ്യുന്നത് ഇതേപോലെ തന്നെ ഉള്ള സ്ഥലത്താണ്. തീരെ വെള്ളമില്ലാത്ത സ്ഥലത്ത് നമ്മൾ വെള്ളം ശേഖരിച്ച് ചെയ്യുന്ന കൃഷിയായിരുന്നു പഴയ കാലത്ത്. ഇപ്പം അതെല്ലാം ആധുനികവൽക്കരിച്ച് വെള്ളത്തിന് സ്പ്രേ ചെയ്തിട്ട് അങ്ങനെ നമ്മൾ ഒരു കൂടാരമൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ മാത്രം പച്ചക്കറിയൊക്കെ ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെ ആയി. അപ്പോൾ ഇത് പഴയ രീതി തന്നെയാണ് ഇവിടെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതൊക്കെ ഈത്തപ്പനത്തോട്ടാണ്. അപ്പോൾ ഇതും വിളവെടുപ്പ് കഴിഞ്ഞ കാരണം കൊണ്ട് ഇതിൽ ഇപ്പോൾ വെള്ളമൊന്നും നനക്കുന്നില്ല. അല്ലെങ്കിൽ ഇതേപോലെ വെള്ളം ഈ പനയുടെ തടത്തിലും ഫുള്ളായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എന്താ പറയുക, എല്ലാവർക്കും ചിലപ്പോൾ ഈ കാഴ്ച മരുഭൂമിയിൽ കാണാൻ കഴിയുമെന്ന് വരില്ല. സിറ്റികളിലൊക്കെ ഉള്ള ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊന്നും ചിലപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ കുറച്ച് പ്രയാസമാണ്. നമ്മൾ മരുഭൂമിയുടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് ഈ വക കാഴ്ചകളൊക്കെ പെട്ടെന്ന് കാണാൻ കഴിയും. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ അതേ കൃഷിയുടെ അതേ രീതി തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കൃഷി രീതി കാര്യങ്ങളൊക്കെ. ഇതൊക്കെ കഴിച്ചാണ് ഇവിടെ ഉള്ളവരൊക്കെ ജീവിക്കുന്നത്. നമ്മൾ എന്ത് കഴിച്ചാലും കൂടെ പച്ചക്കറി നിർബന്ധമായിട്ട് കഴിക്കും.